ஹலோ எவ்ரிவான் வெல்கம் பேக் டு மை சேனல் எல்லோரும் எங்களாரு ஐ ஹோப் நீங்கள் எல்லாம் உஷாரு உள்ளாருன்ட்டு உடனே உக்கரு நாங்கள் ரே ஃபுல்லு மலை வந்து இதே பல வெல்ல வந்தப்பல இருக்கிற ஃபுல்லு முட்டு தொலை வந்துரு தண்ணி ഉട ചെന്നെങ്കിൽ പുതിയ റോഡായിരു ചെന്തെങ്കിൽ ഡ്രൈനേജ് എല്ലാം കറക്റ്റ് ആവട്ടുക്കൊരു റോഡിലേ തന്നി പോയിട്ടുണ്ട് നെക്സ്റ്റ് ഉണ്ടല്ലേ ഇവിടെ നാ സുബേ സുബയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് പ്രിപ്പേർ ആക്കി ഒട്ടില്ല ചെന്തെങ്കിൽ മക്രുവിനിയാക്കാൻ് കുിക്കായി വരും മക്രുനുണിയ റെസിപ്പി നൂടെ ഷെയർ ആക്കി ഒട്ടില്ല ഫസ്റ്റ് കുണ്ടല്ലേ നാ നിയർലി ടൊമറ്റോർ കുക്കർ ബേപ്പാട്ടി തെടുത്തേ തെളമേ ആവട്ട് ഇന്ന സൈഡിൽ നാഗിരോ ഇത് ദോസ ആക്കോട്ടില്ല ചെന്തെങ്കിൽ നമ്മുടെ ഹസ്ബൻഡ്ക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് നാഷ്ടമേ ആവോ ഈ മക്രുവിനിയെല്ലാം ആവില്ല ഇത് മക്ക നാനൂടെ മക്കരുനി പ്രിപ്പയർ ആക്കിട്ടില്ല ಫಸ್ಟಿಗೆ ನಾನು ನೀರು ಟೊಮೆಟೊ ಪಿನ್ಯ ಓರ್ ಓರ್ವಿಸಿ ಹಾಕಿ ತೆಡ್ತಾರೆ ಬೇಗ ಕುಕ್ ಆಯ್ತು ಕಿಟ್ಟೋಗೈತೆ ನೆಕ್ಸ್ಟ್ ಇದ್ಗೆ ನಾನು ಅದೆಲ್ಲ ಜಿಂಜರ್ ಗಾರ್ಲಿಕ್ ರೂಮ್ ಇದು ಕ್ರಷ್ ಹಾಕಿದ್ದು ಆ್ಯಡ್ ಹಾಕಿದ್ದು ಕೊಡ್ತಾರೆ ಕಾಯಿಮ್ ಅವ್ರು ಕಾಯಿ ಮಲೋಮ್ ನಾನು ಆ್ಯಡ್ ಹಾಕಿ ತಿಂದೆ ನೆಕ್ಸ್ಟ್ ಉಂಡಲಿ ಇದಕ್ಕೆ ತೆಲು ಗರಂ ಮಸಾಲ ಪೌಡರ್ ತಲೆ ಚಿಕನ್ ಮಸಾಲ ಪೌಡರ್ ತೆಲ್ಲ ಮಕ್ರೂನಿ ಪೌಡರೆಲ್ಲ ಆ್ಯಡ್ ಹಾಕಿದ್ದು ಉಂಡಲ್ಲೇ ನೆಲ್ಲ ಮಿಕ್ಸ್ ಹಾಕಿ ತೆಡ್ತು ಹೊಂಟುಲ್ಲ ನೆಕ್ಸ್ಟ್ ಉಂಡಲಿ ಇದಕ್ಕೆ ನಾನು ನೆಕ್ಸ್ಟ್ ಇದಕ್ಕೆ ವರ್ಕಪ್ರ ಹತ್ರ ತನ್ನಿ ಆ್ಯಡ್ ಹಾಕಿದ್ದು ಕೊಡ್ತಿಲ್ಲ ഒര് കപ്പൂണിഗ് ഒര് കപ്പ തന്നി നാട് ആക്കി നാട പ്രിപ്പയർ ആക്കി സോ നിങ്ങ മക്കൂണിർ ബേർമേ ബേപ്പാട്ടി മല ഒരേ കുക്കർ വ്യൽഗർ കിട്ട മക്കൂണിഗ് കപ്പ തന്നി ബീത നല്ല ബേപ്പാട്ട് മക്കരു നൂടെ ആഡ് ആക്കിത്തുണ്ടല്ലോ വീല വീസിൽ ആക്കി ഇത് കുക്കി തെർത്തിങ്ങ് ഉണ്ടല്ലേ പർഫെക്ട് ആയിട്ട് അതേപോലെമേ ഇതേ വീഡിയോത്തിൽ നാല് നല്ല ഹെൽത്തി ആയി ഒരു ഡ്രിങ്ക റെസിപ്പിയും നാല് ഇൻക്ലൂഡ് ആക്കി വീഡിയോ ഡിഫിഷ്യൻസിട്ട് നല്ല സ്കിന്ന് ഗ്ലോയിങ് ആവും ആ ഡ്രിങ്ക് കുടിച്ചെങ്കിൽ നിങ്ങൾ ആ വീഡിയോത്തെ സ്കിപ്പ് ആക്കാണ്ട് നോക്കൂറു ആ നോക്കൂ ഇതേപോലെ കുിക്കായിട്ട് നാട് മൈക്രൂനിയാക്കി തെടുത്തോണ്ടില്ല നെക്സ്റ്റ് ഇത് തെല് കൊത്തമ്പറി ചപ്പും പിന്നെ അതേപോലെ ഒരു എഗും നാനൂടെ ആഡ് ആക്കി കൊടുത്തോട്ടില്ല എന്നെ എഗുണ്ടല്ലേ തെൽബെന്തി ബണ്ടാവത്തോളൂ ഇതിൽ നല്ല കുക്കാക്കി തെടുക്കുക അതെല്ലാം സൂപ്പ് ഇപ്പോൾ ആക്കിങ്ങ് മക്കൾക്ക് ഇഷ്ടമാകും അങ്ങനെ സബലോ അതിൽ സൂപ്പ് ഇപ്പോൾ ആക്കിടേ ಈ ಮಲೆ ಗುಂಡಲೆ ಹಿಂಗಂತ ಐಟಮ್ಸ್ ಎಲ್ಲ ನಲ್ಲ ಅವ್ರು ತಿನ್ನೋ ತೆ ಸೂಪಿ ಪಲ್ಯ ಆಯ್ತು ಈ ಮಕ್ರೂನ್ ನೆಲ್ಲ ಟೇಸ್ಟ್ ಆಯ್ತು ಅಂತು ಅದೇ ಪಲ್ಯ ಮ್ಯೂಂಡೆ ನಾಷ್ಟತ್ಗೆ ಇದು ಗೋಧಿರಪ್ಪ ಹಾಕಿ ತಿನ್ನ ಗೋಧಿರ ಪೌಡರ್ ತೆಲೆ ಮಿಕ್ಸಿಗೆ ಇಟ್ಟಿತ್ತು ಅದಕ್ಕೆ ತೆಲೆ ಎಗ್ ಟ್ಯಾಂಗ್ ಎಲ್ಲ ಇಟ್ಟು ತುಂಡಾಲೆ ಮಿಕ್ಸಿಲ್ಲಿ ಅರಿಚಿತು ಹಾಕಿಂಗೆ ನಲ್ಲ ಟೇಸ್ಟ್ ಅವರು ಅದೇ ಪಲ್ಯ ಮೆಕ್ರೂ ನಲ್ಲ ಟೇಸ್ಟ್ ಆಯ್ತು അങ്ങനെ ഇണ്ട് ഫുൾ കേക്ക് ആക്കുക നക്ക് നയ്ക്ക് ഫുൾ വീഡിയോസ് ഇന്നലെ നാ വീഡിയോ മിട്ടത്തില്ലേ ഫുൾ നാൻ കേക്ക് ആക്കുകയേ ബിസിയല്ലേ ചെന്നിങ്ങ് വീഡിയോ എഡിറ്റ് ആക്കും എന്ത്രത്തും ടൈം എന്തും ഇല്ലാത്തത് അങ്ങനെ ആ കേക്ക് നാനോട് പ്രിപ്പേർ ആക്കി കൊണ്ടുള്ള ഒരു ത്രീ കേക്ക് ആക്കുകയും നോക്കുന്ന എൻ്റെ മോൻ്റെ ബർഡേ മിന്ത് നല്ല മോൻ്റെ ബർഡേ കേട്ട് നാട് മാംഗോ കേക്ക് പ്രിപ്പയർ ആക്കി കൊണ്ടുള്ള ഒരു ഫ്രഷ് മാങ്കോ ഒരു പൽപ്പ് യൂസ് ആക്കിയിട്ട് നാവിടെ മാംഗോ കേക്ക് പ്രിപ്പയർ ആക്കിട്ടില്ല സിംപൽത്തു വരും മ്യാങ്കോ കേക്ക് നോ പ്രിപ്പർ ആക്കി ചെന്ത ഇന്നും ടൂ കേഡർസ് തിന്നത്തെ അങ്ങനെ സബ് ഉണ്ടല്ലേ അവൻ്റെ നമുക്ക് ക്വിക്കായി കേക്ക് പ്രിപ്പേർ ആക്കുണ്ടെ ടൂ മാംഗോ കേക്ക് ആക്ക ഇന്നൊന്ന് ചോക്ലേറ്റ് കേക്കും ആക്ക നിൻ്റെ കേക്ക് ആർഡർ ആക്കുക നാടോ കേക്ക ഡീറ്റൽസ് പിന്നെ ഇൻസ്റ്റഗ്രാമ്രോ ഐ ഡി ഈ വീഡിയോത്തിൽ ലാസ്റ്റ് ആഡ് ആക്കിര നിൻ്റെ കാര്യ ഹാങ്ക കേക്ക്സ് ബേ ഉണ്ടാകും ആർഡർ ആക്കോരു നക്ക ഡയറക്റ്റ് മെസേജ് ആക്കോരു ഇൻസ്റ്റ്രാമു ಹಂಗ ಮೇ ನೆಕ್ಸ್ಟ್ ಉಂಡಲ್ಲ ಅವ್ರು ಬೆಂಟೋ ಕೇಕ್ ರೂಮ್ ಆರ್ಡ್ರ್ ಇಂತ ಚಿರಿಯೋ ಬೆಂಟೋ ಕೇಕ್ರ್ ಆರ್ಡ್ರ್ ಇಂತ ಅದ್ರಮ್ ನಾನು ಕೂಡ ಕಂಪ್ಲೀಟ್ ಆಗಿರೋ ನೋಕೋರು ಫೈನಲ್ ಹೋಗಿದ್ದು ಇದು ಮ್ಯಾಂಗೋ ಕೇಕ್ ಉಲ್ಗ ಫೀಲಿಂಗ್ ಎಲ್ಲ ಮ್ಯಾಂಗೋ ಮೇ ಫ್ರೆಶ್ ರೆ ಪಲ್ಪ್ ನಾನು ಫೀಲಿಂಗ್ ಕೊಡ್ತರೆ അതേപോലെ ഇന്നൊരു ഹാഫ് കെ ജി ചോക്ലേറ്റ് കേക്ക് ഓർഡർ ആർഡ്രിന് അതും നാ വീഡിയോ വീഡിയോന്ന് ആക്കുക ഐത്തില്ലാത്തത് ഫൈനൽ ഫൈനൽ ക്കിങ്ങിനിൻ്റെ നോക്കുക വീഡിയോന്ന് ആക്കും നാക്ക് ടൈമും ഇല്ല ചെന്നിക്ക് തല ഒരേ നാല് ത്രീ കേക്ക് ആക്കു ചെന്നെങ്കിൽ ഫുൾ ബിസി അങ്ങനെ നാളെ ഫസ്റ്റ് എല്ലാം ഇങ്ങനെ വീഡിയോ ആക്കി ഫസ്റ്റ് കേക്ക് ആക്കുമ്പോൾ ലാസ്റ്റ് ആകുമ്പോൾ നമുക്ക് കേക്ക് വീഡിയോ ആക്കോ നക്ക ടൈമും ഇല്ല ഇല്ലാത്തത് ಹಾ ಹಾಕೋರು ಇಂಟ್ರೆಸ್ಟು ಇಲ್ಲ ಅಂತ ಬೇಗ ಅವ್ರಿಗೆ ಫಿನಿಶ್ ಆರ್ಡ್ರ್ ಫಿನಿಶ್ ಆಗಿಟ್ಟು ಅಂತ ಬೇಗ ನಾನು ಪ್ರಿಪೇರ್ ಹಾಕಿದ್ದೀನಿ ನಂಗೆ ಹೆಸಲ್ನಕ್ಕಾದ್ರೆ ವೀಡಿಯೋಸ್ ಎಂದು ಡೀಟೇಲ್ ಐತೆ ಎಡ್ಕೋಗೈತಿಲ್ಲ ನೋಕೋರಿಪ್ಪ ನಂಗೆ ಆರ್ಡ್ರ್ ಪ್ಯಾಕ್ ಹಾಕಿ ಉಂಟು ಇಲ್ಲ ಚೆಂದಂಗ ನಂಗೆ ಡೆಲಿವರಿ ಹಾಕೋಗು ಫಿ ಫ್ರೀ ಡೆಲಿವರಿ ನಾನು ಕೇಕ್ಸ್ ಹಾಕಿರೇ ಚೆಂದಂಗ ತೊಕೋಟು ಇನ್ನು ಮುಟ್ಟಮ್ಮೆ ಸರೌಂಡಿಂಗಾ ಹೆಂಗೆ ಫ್ರೀ ಡೆಲಿವರಿ ನಾನು ಹಾಕ್ರೆ ನಂಗೆ ಇಪ್ಪ ತೊಕೋಟು ಬಂದ್ರೆ ಆ ಕೇಕ್ ಆರ್ಡ್ರ್ ಕೊಡ್ ಕಸ್ಟಮರ್ ವೇಟ್ ಹಾಕಿ ಹೊಂಟಿದ್ದೆ ನಾ നല്ല ഹെൽത്തി ആയ ജ്യൂസ് റെസിപ്പി കൂടെ ഷെയർ ആക്കിയിട്ടില്ല നല്ല ഹെലതി ആയി ഒരു ജൂസ് ഇത് നല്ല സ്കിന്നർ ഗ്ലോ ആക്കരു അതേപോലെമേ ഹേർ ഫാൽ സ്റ്റോപ്പാക്കുക അതേപോലെമേ നമുക്കിപ്പോൾ പണിയാകും മൂഡില്ല ഇൻട്രസ്റ്റിക് ഒരുക്കാ നമുക്ക് ഒരു ടയർഡ് പല ആവും വരങ്ങൂണ്ടേക്കാൻ ഫീൽ ആകും അതെല്ലാം നമുക്ക് വിട്ടമിൻ ഡിഫിഷ്യൻസ് ആയെങ്കിൽ നമുക്ക് ഇപ്പം മൂഡ് സ്വിങ് പല എല്ലാം ഇക്കെ ഇതേപോലത്തെ വെജിറ്റബിൾസ് ഫ്രൂട്സ് എല്ലാം വെച്ചിട്ട് നമ്മൾ ജൂസ് ആക്കി കുടിച്ച കുണ്ടല്ലേ നമുക്ക് ഒരു നല്ലൊരു എനർജി കിട്ടും നാളെ അവരെ പണിയാകും നമുക്ക് നല്ലൊരു എനർജി കിട്ടും നിങ്ങളും ട്രൈ ആക്കിയിട്ട് നോക്കും അത് കൈ നോടെ ഫസ്റ്റ് കുണ്ടല്ലേ ഒരു കപ്പുറത്തേറെ ಬೀಟ್ರೋಟ್ ಎಡ್ತಾರೆ ಅವ್ರ ಮೂನು ಆಮ್ಲ ಇಡ್ತಾರೆ ನೆಲ್ಲಿಕಾಯಿ ಉಂಡಲಿ ಕೈಪೆ ನೆಲ್ಲಿಕಾಯಿ ಅದು ಇಡ್ತಾರೆ ಅದೇ ಪಲ್ಮೆ ಹೊರ್ ಕಪ್ ಇರ್ತಾರೆ ಪೊಮೋಗ್ರೀನ್ ಇಡ್ತಾರೆ ಇಡ್ತಾರೆ ಪಲ ಇಡ್ತಾರೆ ಏನು ನೆಕ್ಸ್ಟ್ ಉಂಡಲಿ ಈ ನೆಲ್ಲಿಕಾಯಿರೆಲ್ಲ ಚಿರಿ ಚಿರಿ ಪೀಸ್ ಹಾಕಿದ್ ಕಟ್ ಹಾಕಿದ್ದೆ ಇಡ್ತು ಇಲ್ಲ ಏನಿದ್ರೆಲ್ಲ ಜ್ಯೂಸ್ ಹಾಕಿದ್ದೆ ಇಟ್ಕೋಕೊಂಡು ಅದೇ ಪಲ್ಮೆ ಇದುಗುಂಡಲಿ ಚಿರಿಯೋ ಪೀಸ್ ಜಿಂಜರ್ದು ಮ್ಯಾಡ್ ಹಾಕಿದ್ ಕೊಟ್ಕೊಂಡು இதுக்கு சுகர்ந்துடோ இல்ல தெ பிஞ்சுண்ட் நிப்படிக்கி தும்ப் எடுத்துறலில் குவான்ட்டில நீங்க எடுத்து ஜூஸ் ஆக்கி வெச்சிட்டு ஃபிரிட்ஜில் ஸ்டோர் ஆக்கிட்டு ஒரு ஒரு பிங்க்ல யாருமே கிட்டு സൈഡ് എഫെക്ട്സ് എന്തോ ഇല്ലാണ്ട് നമുക്ക് ഹെൽത്തി ഐ തീക്കോ അവർ അതേപോലെ നല്ല സ്കിൻ ഹെയർ എല്ലാം ഉണ്ടല്ലേ നല്ല ഷൈനിങ്ങും അവരു ഈ ആംലത്തെ ജ്യൂസ് കുടിച്ച് നല്ല സ്കിൻ ഹെയർ ഉണ്ടല്ലേ നല്ല ഷൈനിങ് ആവും നല്ല നൈസ് പല ഫീലാവും നക്ക് പേർസണലി ഫീൽ ആയതേ നാ നിങ്ങളുടെ വച്ച് വന്നോണ്ടല്ലേ നെക്സ്റ്റ് ഉണ്ടല്ലേ ഈ ഇപ്പോൾ മൊഗ്രനേറ്റ് അതേപോലെമേ ബീറ്റ് റൂട്ട് പിന്നെ നെല്ലിക്കായ് ഈ ഞാൻ മൂന്നരം നാന്ന് ഗ്രൈൻഡർക്കിട്ട് മിക്സിർ ജാർക്ക് ഇട്ടിട്ട് ഗ്രൈൻഡാക്കി തെടുത്തുണ്ടല്ലോ അതേപോലെമേ ഒരു പീസ് ജിഞ്ചറും ഞാൻ ഇത് ആഡ് ആക്കിറേ ഇനി ഇതെല്ലാം നല്ല ഫൈനായിട്ട് പേസ്റ്റ് ആക്കി തെടുത്തിട്ടുണ്ടാലേ ഒരു ഹാഫ് ഗ്ലാസ്ലെത്തിൽ തണി വീത്തീട്ട് ഫൈനായിട്ട് പേസ്റ്റ് ആക്കി തെടുത്തിട്ട് എന്നിതിരോ ഒരു ചണ്ണി വെച്ചിട്ടുണ്ടാലേ ഇതൊരു ജൂസ് എക്സ്ട്രാക്ട് ആക്കി തെടുക്കണു നിങ്ങൾക്ക് മേ നിങ്ങ കാരട്ടും ഇത് ആഡ് ആക്കി കൊടുക്കുന്നെങ്കുണ്ടല്ലേ തെളിയി ക്വാൻറ്റിറ്റിയിൽ നാക്കി വെച്ചിങ്ങുണ്ടല്ലേ ഒരു ഫൈവ് കാരറ്റ് ഒരു ജെന്മൂന്ന് ബീറ്റ് റൂട്ട് അതേപോലെ മേ ഒരു ജെന്മൂന്ന് പൊമോഗ്രനേറ്റ് പിന്നെ ഒരു ടെൻ നെല്ലിക്കായ് അങ്ങനെല്ലാം ഒട്ടിക ആക്കിത്തു നമുക്ക് ഇങ്ങനെ ജ്യൂസ് ആക്കിയിട്ട് അതൊരു ഒരു ബോട്ടിൽ കിട്ടിട്ട് സ്റ്റോർ ആക്കി വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് കൺസ്യൂം ആക്കി കൊണ്ട് വന്നെങ്കിൽ അതും നമുക്ക് ഹെൽത്ത് ചമ്മേനല്ലേ നോക്കി ഇതേ പലമെ ചില ഇ ജ്യൂസ്ര എക്സ്ട്രാക്ട് ആക്കിട്ട് ഉണ്ടാലും ഗുണത്തല്ല അത്ര ഇത് ബീട്രൂട്ട് ജ്യൂസ് ഉണ്ട് ഉണ്ടാ ഒന്നും ഗുണത്തല്ല നല്ല ടേസ്റ്റ് ഇക്കു ആർ ബീ നിങ്ങ കുടിക്കൽന്തും ഇക്കില്ല അതേ പലമെ ഇത് തെല്ല ടേസ്റ്റ് ഗോർ പിഞ്ചർ സാൾട്ട് ഇടുത്തു നല്ല മിക്സ് ആക്കി ഉണ്ടല്ല ഇരു കുടിച്ചായിട്ട് ഇതച്ചു ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് പ്രീമെച്ചൂർഡ് ഏജിംഗ് റൂം ഇത് ഡിലേ ആക്ക ബേ മേവനങ്ങ മുടി ബൽപ്പി ഇല്ലങ്ക

ஹிமோக்ளோபின் டிஃபிஷியன்சி இன்னங்கம் இது கன்சியூம் ஆக்கி ஒன்று பண்ணிங்க ஒரு ஒன் மந்த் இல்லைங்க டூ மந்த்ஸ் ஆகும்போது நல்ல ரிசல்ட் கிட்ட ஹிமோக்ளோபின் லெவல் இது நார்மலுக்கு பண்ணு அதே போலமே வீக்னஸ் இன்னங்கும் எங்கும் ப்ரெக்னென்ட் லேடிஸ்க்கும் பாரி நல்ல இது வீக்னஸ் இப்போ சொன்னீங்க நாங்கள் ஒரு பனியாக்கு ஒரு இன்ட்ரெஸ்ட் இல்லாத பல மூடி இல்லாத எல்லாம் இல்லாருங்க நாங்கள் எங்கே ஜூஸ் எல்லாம் குடிச்சிங்க நல்ல ஒரு இன்ட்ரெஸ்ட் கிட்ட நாங்கள் ஒரு ரிஃப்ரெஷ்ஷ் ஃபீல் ஆகும் போலமே பாடில டிடாக்ஸ் ஆக்குறது ഫേസ് വിലയത്തെ ക്രീമ് ലോഷൻ അങ്ങനത്തെ ഇട്ട് വേസ്റ്റ് ആക്കണ്ടാ ഹെൽത്ത് സൈഡ് നാൽ കെയർ ആക്കി നല്ല ഹെൽത്ത് കെയർ ആക്കി നാളെ സ്കിന്നും നല്ല ഗ്ലോയിങ് ആയി തിക്കു ഞങ്ങളോ ഓസ് ഉണ്ടല്ലേ ഞങ്ങളെ ഹെൽത്ത് വെച്ച് കണ്ണാട്ടി സലറാർ എന്തെങ്കിലും ഞങ്ങളെ ഹെൽത്ത് നല്ല ഇന്നെങ്കിൽ നാളെ ഫേസും നല്ല ഗ്ലോയിങ് ആയി തിക്കു അത് ഇത് ഇതേപോലത്തെ ജ്യൂസ് എല്ലാം കുറച്ച് ഞങ്ങളുടെ സ്കിന്നെ ഹെൽത്തി ആയിട്ട് ബെക്കോ കാവും അതേപോലെ നിങ്ങൾക്ക് രണ്ട് ചാനൽ ഇഷ്ടം അവരുണ്ടാ ഇ ലൈക്ക് ആക്കോരു ഷെയാക്കോ ഉദ്യുദ്ധ വിവർസിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബാക്കും മറക്കണ്ട അതേപോലെമേ ചമ്മൾ സബ്സ്ക്രൈബ് ആക്കാൻ നോക്കി സബ്സ്ക്രൈബ് ആക്കി നോക്കി നോക്കി സപ്പോർട്ട് ആക്കോറും അതേപോലെമേ നൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും ഫോ ആക്കോ താങ്ക് യു ഫോർ വാച്ചിങ്